കണ്ണിവയൽ ഗവൺമെന്റ് യുപി സ്കൂളിലെ പ്രധാനാധ്യാപകൻ ഗോപാലകൃഷ്ണൻ മാസ്റ്ററെ സ്ഥലം മാറ്റാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ച് സ്കൂൾ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ചിറ്റാരിക്കാൽ എഇഒ ഓഫീസിലേക്ക് വിദ്യാർത്ഥികൾ മാർച്ച് നടത്തി. മാർച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഫിലോമിന ജോണി ഉദ്ഘാടനം ചെയ്തു. കണ്ണിവയൽ സ്കൂളിലെ വിദ്യാർത്ഥികളെ ബാലവേല ചെയ്യിച്ചതായുള്ള ആരോപണത്തിൽ ഹെഡ്മാസ്റ്റർക്കെതിരെ പരാതിയില്ലെന്നും ആരോപണ വിധേയനായ അധ്യാപകനെ സ്ഥലം മാറ്റിയത് ന്യായീകരിക്കുന്നില്ലെന്നും ഈ വിഷയത്തിൽ അന്വേഷണ നടപടിയെടുക്കാതെ ഹെഡ്മാസ്റ്ററെ സ്ഥലം മാറ്റുന്നത് സ്കൂൾ കുട്ടികളോടുള്ള അനീതിയാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. പഞ്ചായത്തിന്റെ ഇംപ്ലിമെന്റ് ഓഫീസർ കൂടിയായ ഗോപാലകൃഷ്ണ മാസ്റ്ററെ സ്ഥലം മാറ്റുന്നത് പഞ്ചായത്തിന്റെ 15-ഓളം പ്രോജക്റ്റുകളെ അവതാളത്തിലാക്കുമെന്നും അതുകൊണ്ടാണ് ഹെഡ്മാസ്റ്ററുടെ സ്ഥലം മാറ്റത്തിനെതിരെ പ്രതിഷേധിക്കുന്നതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടു. പ്രതിഷേധ യോഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെയിംസ് പന്തമാക്കൽ അധ്യക്ഷത വഹിച്ചു. PTA president Santhosh Noorananikkal, Tomy Puthuppally, Jolly Pendanam, Pushpamma Kalambukattu, Linsykutty Sebastian, Sunny Koythuruthel, Shirley Chinkallal, Jessy Tom, Detty Francis, block panchayat അംഗം രഞ്ജിത്ത് പുളിയക്കാടൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. കണ്ണിവയൽ യുപി സ്കൂളിലെ മൂന്ന് പട്ടികവർഗ വിദ്യാർത്ഥികളെ ബാലവേല ചെയ്യിച്ചു എന്ന ആരോപണത്തിൽ ആരോപണ വിധേയനായ അധ്യാപകനെ സ്കൂളിൽ നിന്നും കഴിഞ്ഞയാഴ്ചയാണ് സ്ഥലം മാറ്റിയത്. സംഭവത്തിലുള്ള പരാതിയിൽ വിദ്യാഭ്യാസ ഉപഡയറക്ടർ നേരിട്ടുള്ള അന്വേഷണം നടത്തിയായിരുന്നു നടപടി. ഇതിനു പിന്നാലെ അക്കാദമിക് തലത്തിലുള്ള നടപടികൾ പൂർത്തിയായിട്ടില്ലെന്ന് വിലയിരുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് സ്കൂളിലെ ഹെഡ്മാസ്റ്ററെ സ്ഥലം മാറ്റിയതെന്ന് ഡിപ്പാർട്ട്മെന്റ് തല ഉദ്യോഗസ്ഥന്മാർ സൂചിപ്പിച്ചു. സ്കൂളിൽ കഴിഞ്ഞയാഴ്ച നടന്ന സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളിലെ യുവജന സംഘടനകളും മലവേട്ടുവ സഭയും സജീവമായി ഇടപെട്ടിരുന്നു.